ഇന്ന് വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. ഇന്ന് മാതൃദിനമാണ്. മാതാ അമൃതാനന്ദമയി ദേവിയുടെ മാതൃദിന സന്ദേശം കേൾക്കാം ഇനി. അതിനുശേഷം ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം ബുള്ളറ്റിൻ തുടരും.
പ്രേമസ്വരൂപങ്ങളും ആത്മസ്വരൂപങ്ങളായിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എന്തിൻ്റെയും സൃഷ്ടിയെക്കുറിച്ചും ജനനത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിലോടിയെത്തുന്ന ജന്മം നൽകിയ അമ്മയുടെ ചിന്തയാണ്. ഒരു സാധാരണ ജീവന്റെ, അത് മനുഷ്യന്റെ കുഞ്ഞാണെങ്കിലും മറ്റ് ജീവജാലങ്ങളുടെ കുഞ്ഞാണെങ്കിലും പ്രഥമ സ്ഥാനം മാതാവിനാണ്. സനാതനധർമ്മത്തിൽ എല്ലാത്തിനും ദേവി സങ്കല്പം കൊടുത്തിട്ടുണ്ട്. സന്താനലക്ഷ്മി, ധൈര്യലക്ഷ്മി, വിജയലക്ഷ്മി, അന്നത്തിനും അന്നപൂർണ, വെള്ളത്തിനും ഗംഗാദേവി, എല്ലാത്തിനും അമ്മ ഭാവം കൊടുത്തിട്ടുള്ളത് അതാണ്. ഭൂമി ദേവി, കടലമ്മ, എല്ലാം അമ്മഭാവം കൊടുത്ത് എന്താ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുള്ളൊരു സങ്കല്പത്തില. സ്ത്രീക്ക് സഹജമായുള്ളൊരു സ്വഭാവം പ്രേമവും കാരുണ്യവുമാണ്. അമ്മയുടെ അനുഭവം പറയാം. നമ്മുടെ റൂമിൽ ആശ്രമ കുഞ്ഞുങ്ങൾ കയറി വരും. 8 വയസ്സ് തൊട്ട് കേട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടാകും. അത് 1 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പൊ എല്ലാവരുടെയും പാത്രത്തിൽ അമ്മ ചോറിട്ട് ശകലം തൈരും ചമ്മന്തിയും കുഞ്ഞി കൊടുക്കും. അപ്പൊ അവര് എല്ലാവരും കഴിക്കാനിരിക്കും. അപ്പൊ കൊച്ചു പെൺമക്കൾ എന്ത് ചെയ്ത് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ, 1 വയസ്സൊക്കെ ഉള്ള കുഞ്ഞുങ്ങളെ പൊക്കി, ഈ 6 വയസ്സുള്ള പെൺമക്കൾ, 5 വയസ്സുള്ള പെൺമക്കള്, ഈ കുഞ്ഞുങ്ങളെ പൊക്കി മടി വെച്ചിട്ട് ആ ചോറ് അവർക്ക് കൊടുക്കുക. അവർ കൊടുത്തു കഴിഞ്ഞ് ശേഷമാണ് ഇവർക്ക് വിളമ്പിയ ചോറ് ഇവർ കഴിച്ചത്. പെൺമക്കളുടെ സഹജമായിട്ട് വിവേകബുദ്ധികളില്ലാത്തൊരു സമയത്ത് പോലും അവർ ആ മാതൃത്വം കണ്ട്, വിവേകബുദ്ധിയില്ല, പക്ഷെ അവരിൽ ആ സഹജ കാരുണ്യം കണ്ട് ആ കാരുണ്യം നഷ്ടപ്പെടുത്തിയെന്നാണ് അമ്മയ്ക്ക് തോന്നുന്നത്. സ്ത്രീകളിൽ ആർക്കും കൊടുക്കാത്തൊരു വരദാനം സ്ത്രീ കൊടുത്ത് ഗർഭപാത്രം അവരാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രസവിച്ചത് അവരാണ്. ജനിച്ചു കഴിഞ്ഞാണ് കുഞ്ഞാണ് അച്ഛാന്ന് വിളിക്കുന്നത്. പുരുഷനിൽ എങ്ങനെ സൃഷ്ടി ഉണ്ടാകും ചോദിക്കാം. പുരുഷന്റെ ബീജം കുറച്ചായിരിക്കാം. അതിനെ 10 മാസം ഗർഭത്തിലിട്ട് വയറ്റിലിട്ട് അവർ കഴിക്കുന്ന ഭക്ഷണമാണ് കുഞ്ഞും കഴിക്കുന്നത്. അവരുടെ രക്തത്തിന്റെ അംശമുണ്ട്. പൊക്കിക്കുഴിന്ന് കണ്ടിച്ചാണ് കൊച്ചിനെ വെളിയിലെടുക്കുന്നത്. പിന്നെ ആ ചൂടിലാണ് കുഞ്ഞ് കിടന്നും മുലപ്പാൽ കുടിച്ചും കൂടുതൽ സമയം അമ്മയോടൊത്താണ് കഴിയുന്നത്. ശാസിക്കുന്നത് മക്കൾക്ക് നല്ല കാര്യത്തിന് വേണ്ടിയായിരിക്കും ശാസിക്കുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് ഉപയോഗമില്ല, ശ്രദ്ധ വരുത്താൻ വേണ്ടി അവരെ ചൂണ്ടിക്കാണിക്കാൻ തെറ്റില്ല. അത് ദേഷ്യമല്ല.
കുട്ടിയുടെ വിവേകബുദ്ധി ഇല്ലാത്തതുകൊണ്ട് അത് അപകടത്തിൽ പോകാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. തീ തൊടുമ്പോ ഡൈ തൊടലേന്ന് പറയണം. കരണ്ട് തൊടാമോ ഡൈ തൊടലേ. പുറത്തോട് ദേഷ്യം വന്നാൽ നമുക്ക് പിന്നെ ക്ഷമിക്കാൻ തോന്നില്ല, പിണങ്ങി തന്നെ ഇരിക്കും. കുഞ്ഞിനോട് ദേഷ്യം വന്നാൽ അമ്മ ക്ഷമിക്കുന്നില്ലേ? ക്ഷമിച്ചോണ്ടല്ലേ കുഞ്ഞിനെ പിന്നെ വളർത്തുന്നത്. ദേഷ്യം എന്നാലും പ്രതികാരമായിട്ട് കിടക്കുന്നില്ല ഉള്ളിൽ എന്നുള്ളതാണ് ആ ഒരു തത്വം. ഈ മാതൃത്വം നമ്മളെപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകണം. അത് നഷ്ടപ്പെടുത്തരുത്. അത് നഷ്ടപ്പെട്ട ലോകം നശിച്ചു എന്നുള്ളതാണ്. സ്ത്രീകളെപ്പോഴും പുരുഷനെ പോലെ ആകണം സ്ത്രീ എന്ന് പറയും. പക്ഷെ എങ്ങനെയാണ് പുരുഷനെ പോലെ ആകുന്നത്? മസിലുകൊണ്ടാണോ, കൈയുടെ മസിലുകൊണ്ടാണോ, അതോ മനസ്സുകൊണ്ടാണോ? മനസ്സുകൊണ്ടാണ് തൻ്റെ ഇടിയാണ്ട്. അല്ലാതെ അവരെ പോലെ സീറ്റ് വലിക്കുക, കുടിക്കുക, അത് ഒരു തെറ്റിന്ന് വേറെ തെറ്റിലേക്ക് പോകുന്ന പോലെ ശരിയിലേക്കല്ല പോകുന്നത്. മനസ്സുകൊണ്ടാണ് തന്നെ ഇടിയാണ്ട്. സ്ത്രീക്ക് ഏത് പുരുഷനിൽ കഴിവുണ്ട്, പുരുഷനില്ലാത്ത സ്ത്രീക്ക് കൊണ്ട് ചെയ്യാം. പക്ഷെ ഒരു ചുവട് മുൻപിലാണ് സ്ത്രീകളെന്നുള്ളതാണ്. ഒരേ സമയത്ത് പല ദിക്കിലേക്ക് ഒഴുകുന്ന ഒരു നദി പോലെ, ആ ഒരു നദി പോലെയാണ് സ്ത്രീയുടെ ഉടലുമ്പേല് ഒരു ഭൂരിപക്ഷം സ്ത്രീകൾ അങ്ങനെയാണ് അമ്മയ്ക്ക്. ആർക്കും കൊടുക്കാത്ത ഒരു വരദാനം സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ട്. അവർ മുന്നോട്ട് വരണം, പക്ഷെ ഇടയ്ക്കൊന്ന് തിരിഞ്ഞ് നോക്കണം. എന്തിന്? തൻ്റെ കുഞ്ഞു പുറകോട്ട് വരുന്നുണ്ട്, അതോർക്കണം. ആ കാരുണ്യം, അക്ഷമ, അത് നിലനിർത്തിക്കൊണ്ട് വേണം തൻ്റെ ഇടിയാണ്. അതിന് നമുക്കെല്ലാം കഴിയട്ടെ.